വളരെ അസ്വസ്ഥതയോടു കൂടിയാണ് ദക്ഷ അന്ന് മയക്കത്തിൽ നിന്നും ഉണർന്നത്. അന്ന് ഒരവധി ദിവസമായിരുന്നു. എന്തിനാണ് താൻ ആ സ്വപ്നം തന്നെ പിന്നെയും പിന്നെയും കാണുന്നത്? എന്തിനാണ് ആ സ്വപ്നം എന്നെ പിന്തുടരുന്നത്? ഒരുപാട് സംശയങ്ങൾക്കും ആലോചനകൾക്കുമിടയിൽ ദക്ഷിണയുടെ വിളി കേട്ടാണ് അവൾ സ്വപ്നലോകത്തു നിന്നും ഇറങ്ങി വന്നത്. ഒന്ന് കണ്ണടച്ച് ദീർഘശ്വാസം വലിച്ചുവിട്ട് അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ ബാത്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് മുടി തുവർത്തി നിൽക്കുമ്പോഴാണ് ടവൽ താഴേക്ക് വീണത്. അതെടുക്കാൻ കുനിഞ്ഞതും അവളുടെ കണ്ണുകൾ അലമാരയുടെ ഇടയിൽ കിടക്കുന്ന ബുക്കിലായിരുന്നു. ഇത്രയും നാൾ ടേബിളിലുണ്ടായിരുന്നിട്ടുകൂടി അവളത് ശ്രദ്ധിച്ചില്ല. അവളുടെ കാലുകൾ യാന്ത്രികമായി ആ അലമാരയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി. ആ ബുക്ക് കയ്യിലെടുത്തു. ആ ബുക്കിന്റെ ഓരോ പേജും അവൾ മറിച്ചു നോക്കി. നടുപേജിൽ കണ്ട കാഴ്ച കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ദേവേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു തുടങ്ങി. ഇത് ദേവേട്ടനല്ലേ? എങ്ങനെ ഈ ചിത്രം ഈ ബുക്കിൽ വരച്ചു? ആര് വരച്ചു? ഞാൻ തരക്കേടില്ലാതെ വരയ്ക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു ചിത്രം ഞാൻ വരച്ചതായി ഓർക്കുന്നില്ലല്ലോ. അപ്പോഴാണ് ചിത്രത്തിന് താഴേക്ക് അവളുടെ കണ്ണുകൾ ഉടക്കിയത്. പൊന്നു എന്ന് എഴുതി ദക്ഷ അവളുടെ ഒപ്പ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ അലയടിച്ചു തുടങ്ങി. അവളുടെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമാവാൻ തുടങ്ങി. മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി അവൾ ആ ബുക്ക് കബോർഡിലെടുത്തു വെച്ച് അടുക്കളയിലേക്ക് പോയി. അവിടെ അമ്മ ചൂട് മസാല ദോശ ചുടുന്നുണ്ട്. എല്ലാം മറന്ന് ബ്രേക്ക്ഫാസ്റ്റിൽ ശ്രദ്ധ കൊടുത്ത് അവൾ സമയം നീക്കി. അപ്പോഴാണ് അപ്പു കഴിക്കാൻ വന്നത്. ഡാ, എന്താടി? അതെ, എന്നെ ദേവുവിൻ്റെ വീട്ടിലേക്കൊന്ന് ഉണ്ടാക്കി തരുമോ? എന്താ പെട്ടെന്ന്? അതൊന്നുമില്ല, ഇന്ന് അവധിയല്ലേ, ബോറടിക്കുന്നു. അവിടെയാവുമ്പോൾ അവളുണ്ടല്ലോ. ഉം, ഞാൻ കഴിച്ചു കഴിയട്ടെ. ആ. അവൾ കഴിച്ചു കഴിഞ്ഞ് വേഗം വസ്ത്രം മാറി റെഡിയായി. അപ്പു കഴിച്ചു കഴിഞ്ഞ് ഡ്രസ്സ് മാറി ഹാളിൽ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, പോയി വരാം. അച്ഛനോട് പറഞ്ഞോളൂ. ആ, അപ്പു ശ്രദ്ധിച്ചു പൊക്കോളൂ. ശരി അമ്മേ, ഞാൻ പതുക്കെ ഓടിക്കുകയുള്ളൂ. ഉം. അവർ അമ്മയോട് യാത്ര പറഞ്ഞ് പുറപ്പെട്ടു. കീഴ്പ്പാട്ട് തറവാടിന്റെ ഗേറ്റ് കടന്നു ചെല്ലുമ്പോൾ പൊന്നുവിൻ്റെ ഉള്ളിൽ ഒരുപാട് കണക്കുകൂട്ടലായിരുന്നു. എങ്ങനെയെങ്കിലും സത്യം കണ്ടുപിടിക്കണം എന്നവൾ ഉറച്ചു തീരുമാനിച്ചു. അവിടെ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. ശങ്കറും ധന്യയും എങ്ങോട്ടോ പോകാനുള്ള തയ്യാറെടുപ്പാണ്. ആ മോളോ, അകത്തേക്ക് വാ മോളെ. ധന്യ അവളെ സ്നേഹപൂർവ്വം വിളിച്ചു. ദേവു ഫോണിൽ നിന്നും കണ്ണെടുത്ത് ഡോറിന്റെ അടുത്തേക്ക് നോക്കിയപ്പോൾ ദേവുവിന്റെ മനസ്സിൽ നിർത്താതെ പൊട്ടുന്ന ചുവന്ന ലഡ്ഡുവായിരുന്നു. അത്രയും നേരം തർക്കുത്തരം പറഞ്ഞ് ഫോൺ നോക്കിയിരുന്ന അവൾ പെട്ടെന്ന് തന്നെ നല്ല എളിമയോടുകൂടി പെരുമാറുന്നത് കണ്ട് എല്ലാവരും മിഴിച്ചിരുന്നു. എടാ, നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഓ, ഇങ്ങോട്ട് വരാൻ മുന്നറിയിപ്പ് തരണമെന്നറിഞ്ഞില്ലല്ലോ.
ദേവിന്റെ ചോദ്യത്തിന് അപ്പു മറുപടി പറഞ്ഞു. ദേവ് പൊന്നുവിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടെങ്കിലും അവളെന്തോ ചിന്തയിലായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ട് ദേവിനൊന്നും മനസ്സിലായില്ല. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി ഹാളിൽ വന്നിരുന്നു. അങ്കിളും ആന്റിയും എങ്ങോട്ടാ യാത്ര? അപ്പു ചോദിച്ചു. ഇവളുടെ ഒരു ബന്ധു വീട്ടിലേക്ക് പോവാ മോനെ. അവിടെ ഒരു കല്യാണമുണ്ട്, വരാൻ വൈകും. മക്കളിപ്പോ പോകുന്നില്ലല്ലോ? ശങ്കർ ചോദിച്ചു. ഞാൻ ഇറങ്ങായി അങ്കിൾ, ഇവൾക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു, ബോറടിക്കുന്നു എന്നൊക്കെ, അതിന് കൊണ്ടാക്കാൻ വന്നതാ. ആണോ, എന്നാൽ ശരി. ദേവ് ഇന്ന് ഇവിടെ തന്നെ ഉണ്ടാകും. നീ ഫ്രീ ആണെങ്കിൽ ഇവിടെ നിൽക്കടാ. ഇല്ലടാ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതല്ലേ മോനെ നല്ലത്. ഞങ്ങൾ വന്നിട്ട് പോയാൽ മതി രണ്ടാളും, കേട്ടല്ലോ? ശങ്കർ പറഞ്ഞതിനോട് ധന്യ ശരിവെച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ശങ്കറും ധന്യയും യാത്ര തിരിച്ചു. അവർ പോയി കഴിഞ്ഞ് ദേവ് പൊന്നുവിനെയും കൂട്ടി മുകളിലെ റൂമിലേക്ക് പോയി. ദേവ് അപ്പുവിനെ കൂട്ടി ഗാർഡൻ ലക്ഷ്യം വെച്ച് നടന്നു. എന്തായി എൻ്റെ ആങ്ങളെ വളയ്ക്കാൻ ശ്രമിച്ചിട്ട്? ദേവു ഒന്ന് ഞെട്ടിത്തിരിഞ്ഞു ചോദിച്ചു. എന്താ? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതാണ്ട് കേട്ടോ, മര്യാദയ്ക്ക് എന്നോട് പറഞ്ഞോ. അത് പിന്നെ ദച്ചു, ഞാൻ. നിനക്ക് വിക്കുണ്ടോ ദേവു? ഏ, എനിക്കോ? ഇല്ലല്ലോ. എന്നാ മര്യാദയ്ക്ക് പറഞ്ഞോ പെണ്ണെ, ഞാൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ദേവു ഒന്ന് ശ്വാസം വലിച്ചു വിട്ട് നടന്നത് എല്ലാം പറഞ്ഞു. ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. അല്ല, ഏട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യമൊക്കെ ഞാനും ഇതേ അവസ്ഥയിലായിരുന്നു. ഞങ്ങൾക്ക് എന്ത് യോഗ്യതയാടി ഈ കുടുംബത്തിന്റെ അംഗമാവാൻ മാത്രം? ഓ പിന്നെ എടി കാലമാടത്തി, ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിരിക്കാതെ മര്യാദയ്ക്ക് എൻ്റെ ചേട്ടത്തിയായി ഇങ്ങ് പോന്നു. പിന്നെ പപ്പ സമ്മതിക്കില്ല എന്നൊന്നുമില്ല, ഞങ്ങളുടെ സന്തോഷമാണ് പപ്പയുടെയും സന്തോഷം. ഉം. അല്ല, ഏട്ടൻ്റെ പഠിപ്പ് കഴിയാൻ ഇനി ഇതേ കുറച്ച് മാസങ്ങൾ കൂടിയുള്ളൂ. നിങ്ങളുടെ പ്രണയമൊക്കെ നന്നായി പോകുന്നുണ്ടല്ലോ. ഉം, കുഴപ്പമില്ല. എന്നാലും നിന്റെ ചേട്ടൻ ഇടയ്ക്ക് എന്നെ ശ്രദ്ധിക്കുക പോലുമില്ല. ഓ അതെ, ഈ കാണുന്നതൊക്കെ ഇനി നോക്കി നടത്തേണ്ടത് ഏട്ടനാണ് എന്ന് നിനക്കറിയാലോ. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്ക് കാണില്ലേ? ക്ലാസ്സൊക്കെ കഴിഞ്ഞു വന്നാൽ ഏട്ടൻ പതിനൊന്ന് മണി വരെയൊക്കെ ഓഫീസ് റൂമിലാവും. പാവം എൻ്റെ ഏട്ടൻ. അച്ഛനിപ്പോൾ തീരെ ടെൻഷൻ അടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഏട്ടൻ അച്ഛനെ ഒന്നും അറിയിക്കുന്നില്ല. എല്ലാം ഒറ്റയ്ക്ക് ഉള്ളിലൊതുക്കി നടക്കണമെന്ന് ഏട്ടനെ കണ്ടാൽ അറിയാം. എനിക്കറിയാഞ്ഞിട്ടല്ല എൻ്റെ നാത്തൂനെ, എന്നോട് പറയാറുണ്ട്. അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേവുവിന് പെട്ടെന്നൊരു കോൾ വന്നത്. ദേവു കോൾ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോയി. ബോറടിച്ചപ്പോൾ പൊന്നു മെല്ലെ കബ്ബോർഡ് തുറന്നു നോക്കി. ഒരുപാട് ആൽബങ്ങൾ നിറഞ്ഞ ഒരു കബ്ബോർഡായിരുന്നു അത്. അവളുടെ കുട്ടിക്കാലത്തെ ഫോട്ടോസ്, ദേവിൻ്റെ ഒപ്പമുള്ള ഫോട്ടോസ്, ഫാമിലി, അങ്ങനെ എല്ലാമുണ്ട്. ദേവിൻ്റെ ഓരോ ഫോട്ടോസ് കാണുമ്പോഴും അവൾക്ക് ചിരി വന്നു. കുഞ്ഞിലെയുള്ള ഫോട്ടോസ് അവളിൽ കൗതുകമുണർത്തി. മഹിയേട്ടൻ എങ്ങനെ ഇത്രയും അടുപ്പത്തോടെ? പൊന്നുവിൻ്റെ മനസ്സ് അസ്വസ്ഥതയുളവാക്കി.
Okay, I will call you back. ദേവുവിന്റെ കാലടി ശബ്ദവും സംസാരവും അടുത്തേക്ക് വന്നു. പൊന്നു വേഗം ആൽബങ്ങൾ കബ്ബോർഡിലേക്ക് വെച്ച് ബാൽക്കണിയിലേക്ക് ചെന്നു. അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ അലയടിച്ചു. ഉച്ചയ്ക്ക് എല്ലാവരും ഊണ് കഴിക്കാനിരുന്നപ്പോഴാണ് ദേവു അപ്പുവിനെയും ദേവ് പൊന്നുവിനെയും കാണുന്നത്. അവളുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് ദേവു മനസ്സിലാക്കി. ദേവു അപ്പുവിന്റെ ചോരയൂറ്റി കുടിക്കുന്ന തിരക്കിലാണ്. പെട്ടെന്ന് പൊന്നു മിന്നായം പോലെ ദേവിനെ നോക്കിയപ്പോൾ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ദേവിനെയാണ് പൊന്നു കണ്ടത്. പൊന്നു പുരികം പൊക്കി എന്താ എന്ന അർത്ഥത്തിൽ ചോദിച്ചു. ദേവ് ഒന്നുമില്ല എന്ന് ചുമൽ കുലുക്കി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അപ്പു പുറത്തേക്ക് പോവാൻ റെഡിയായി. അപ്പുവേ, നീ ഇതെങ്ങോട്ടാ? ദേവു ചോദിച്ചു. ഞാൻ പോവാടാ, ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ട്, അതാ. അപ്പോൾ ദച്ചുവിനെയും കൊണ്ടുപോവാണോ? ദേവു പിണക്കത്തോടെ ചോദിച്ചു. പൊന്നു അപ്പുവിന്റെ മറുപടിക്കായി കാത്തു. ഇല്ല എൻ്റെ ദേവു, നീ എടുത്തോ അവളെ. കഴിയുമ്പോൾ വിളിച്ചാൽ മതി കേട്ടോ ദച്ചു. വേണ്ടടാ, ഞാൻ കണ്ടാക്കിക്കോളാം അവളെ. ആ, എന്നാൽ ഉപകാരമായി. എനിക്ക് കാറ്ററിംഗ് വർക്കുണ്ട്, എത്താൻ വൈകും. ഇവളുടെ കാര്യമായിരുന്നു ടെൻഷൻ. അപ്പു എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ദേവ് ഓഫീസ് റൂമിലായിരുന്നു. പിന്നീട് പൊന്നുവും ദേവുവും കിച്ചണിൽ പഴംപൊരി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഇടയ്ക്കിടയ്ക്ക് ദേവ് ദാഹം കൊണ്ട് അടുക്കളയിൽ വരുന്നത് കണ്ട് ദേവുവിന് വിഷമം തോന്നി. അവൾ ഫ്രിഡ്ജിൽ നിന്നും ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് പൊന്നുവിനെ ഏൽപ്പിച്ച് ഓഫീസ് റൂമിലേക്ക് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. പാദസരത്തിന്റെ കിലുക്കം കേട്ടപ്പോൾ തന്നെ പൊന്നു ആണെന്ന് മനസ്സിലാക്കി അവൻ കതകിനു പുറകിലായി ഒളിച്ചു. ദേവിനെ കാണാതെ അവൾ ചുറ്റും പരതി നോക്കി. പെട്ടെന്ന് ഡോറടച്ചു കുറ്റിയിട്ട ശബ്ദം വീണതും പൊന്നു ഞെട്ടി.